അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ദുറഹ്മാൻ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് അൻ നബീഹി അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ നളറ അല്ലാഹു ഇംറഅൻ സമിഅ മഖാലതി ഫവആഹാ വഹഫിളഹാ വബല്ലഗഹാ ഫറുബ്ബ ഹാമിലിൻ ഫിഖ്ഹിൻ ഇലാ മൻ ഹുവ അഫ്ഖഹു മിൻഹു സലാസുൻ ലാ യുഗല്ലു അലൈഹിന്ന ഖൽബു മുഅ്മിൻ ഇഖ്ലാസുൽ അമലി ലില്ലാഹ് വമുനാസഹത്തു അയിമ്മത്തിൽ മുസ്ലിമീൻ വലുസൂമു ജമാഅത്തിഹിം ഫഇന്ന ദഅവതഹും തുഹീതു മിൻ വറാഇഹിം. റവാഹു തുർമുദി വ അഹ്മദ്. ഇമാം തുർമുദിയും അഹ്മദും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബ്ദുറഹ്മാൻ ഇബ്നു അബ്ദുല്ലാഹിബ്നു മസ്ഊദ് അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്ന് നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നളറല്ലാഹു ഇംറഅൻ സമിഅ മഖാലതി ഫവആഹാ വഹഫിളഹാ വബല്ലഗഹാ. എൻ്റെ വാക്ക് കേൾക്കുകയും അത് ഉൾക്കൊള്ളുകയും മനഃപ്പാഠമാക്കുകയും മറ്റുള്ളവർക്ക് എത്തിക്കുകയും ചെയ്ത വ്യക്തിയുടെ കാര്യങ്ങൾ അള്ളാഹു പ്രശോഭനമാകട്ടെ, ആക്കട്ടെ. ഫറുബ്ബ ഹാമിലിൻ ഫിഖ്ഹിൻ ഇലാ മൻ ഹുവ അഫ്ഖഹു മിൻഹു. അറിവിൻ്റെ വാഹകരായി എത്രയെത്ര ആളുകളുണ്ട്, തങ്ങളെക്കാൾ ജ്ഞാനികളായവരിലേക്ക് അത് പകർന്നു കൊടുക്കുന്നവരായി. സലാസുൻ, മൂന്ന് കാര്യങ്ങൾ, ലാ യുഗില്ലു അലൈഹിന്ന ഖൽബു മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ ഹൃദയം ഒരിക്കലും വഞ്ചനയിൽപ്പെടുകയില്ല. ഇഖ്ലാസുൽ അമലിലില്ല, പ്രവൃത്തി അള്ളാഹുവിന് വേണ്ടി മാത്രമായി ചെയ്യുക. വമുനാസഹത്തു അയിമ്മത്തിൽ മുസ്ലിമീൻ, മുസ്ലിം നേതൃത്വത്തെ ഗുണദോഷിക്കുക, ഗുണകാംക്ഷയോടെ അവരോട് പെരുമാറുക. വലുസൂമു ജമാഅത്തിഹിം, അവരുടെ അവരുടെ സംഘത്തെ മുറുകെ പിടിക്കുക, അല്ലെങ്കിൽ ആ സമൂഹത്തോടൊപ്പം നിൽക്കുക എന്നിവയാണവ. ഫൈന്ന ദഅവത്തഹും തുഹീത്തു മിൻ വറാഇഹിം, തീർച്ചയായും അവരുടെ ഈ ദൗത്യം അവർക്ക് സംരക്ഷണ കവചമൊരുക്കുന്നു. ഇതാണ് ഹദീസിൻ്റെ സാരം. എൻ്റെ വാക്ക് കേൾക്കുകയും അത് ഉൾക്കൊള്ളുകയും മനഃപ്പാഠമാക്കുകയും മറ്റുള്ളവർക്ക് എത്തിക്കുകയും ചെയ്ത വ്യക്തിയുടെ കാര്യങ്ങൾ അള്ളാഹു പ്രശോഭനമാക്കട്ടെ. അറിവിൻ്റെ വാഹകരായി എത്രയെത്ര ആളുകളുണ്ട്, തങ്ങളെക്കാൾ ജ്ഞാനികളായവരിലേക്ക് അത് പകർന്നു കൊടുക്കുന്നവരായി. മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു വിശ്വാ വിശ്വാസിയുടെ ഹൃദയം ഒരിക്കലും വഞ്ചനയിൽപ്പെടുകയില്ല.
പ്രവൃത്തി അള്ളാഹുവിന് വേണ്ടി മാത്രമായി ചെയ്യുക, മുസ്ലിം നേതൃത്വത്തോട് ഗുണകാംക്ഷയോടെ വർത്തിക്കുക, സമൂഹത്തോടൊപ്പം നിൽക്കുക എന്നിവയാണവ. തീർച്ചയായും അവരുടെ ഈ ദൗത്യം അവർക്ക് സംരക്ഷണ കവചമൊരുക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുന്ന ഒരു പ്രാർത്ഥനയോടെയാണ് ഈ ഹദീസിൻ്റെ തുടക്കം. താൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുകയും ശരിയായി ഉൾക്കൊള്ളുകയും എന്നിട്ട് ആ വാക്യങ്ങൾ യാതൊരു പിഴവുമില്ലാതെ അവ കേട്ടിട്ടില്ലാത്ത ജനവിഭാഗങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നവരുടെ ജീവിതം മൊത്തം പ്രശോഭനമാകട്ടെ എന്നാണ് പ്രവാചകന്റെ ആ പ്രാർത്ഥന. ഹദീസുകൾ ശരിയായി പഠിക്കുകയും ഉൾക്കൊള്ളുകയും എന്നിട്ടവ യാതൊരു പിഴവുമില്ലാതെ തൻ്റെ പിൻതലമുറയെയോ അവ കേൾക്കാനിടവന്നിട്ടില്ലാത്ത തൻ്റെ സമകാലികരെയോ പഠിപ്പിക്കുകയും ചെയ്യുന്നവർക്കുള്ളതാണ് ഈ സൗഭാഗ്യം. ഇമാം നവവി റഹിമഹുല്ല തൻ്റെ നാൽപ്പത് ഹദീസുകൾ സമാഹരിക്കാൻ പ്രേരണയായത് ഈ ഹദീസാണ് എന്നാണ്. ആരൊക്കെ ഹദീസ് പഠിക്കുന്നുണ്ടോ അതിൻ്റെ ശോഭ അവരുടെ മുഖത്ത് കാണാതിരിക്കില്ല എന്ന് സുഫിയാൻ ഇബ്നു ഉയൈന പറഞ്ഞതായിട്ട് കാണാം. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല എഴുതുന്നു, അറിവിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഈ ഒരൊറ്റ നബിവചനമേ ഉള്ളുവെങ്കിലും അത് മതിയാകുന്നതാണ്. കാരണം തൻ്റെ വചനങ്ങൾ കേട്ട് ഉൾക്കൊണ്ട് അവ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് കാരണവും ശേഷം വിശദീകരിക്കുന്നു. ഒരു പക്ഷേ നബിയിൽ നിന്ന് ഹദീസ് നേരിൽ കേട്ടയാൾക്ക് അതിൻ്റെ അർത്ഥതലങ്ങൾ മുഴുവനായി മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ താൻ നബിയിൽ നിന്ന് കേട്ടത് അപ്പടി മറ്റൊരാൾക്ക് പകർന്നു നൽകുമ്പോൾ താൻ ആർക്കാണോ പകർന്നു നൽകുന്നത് അയാൾക്ക് തന്നേക്കാൾ ഗ്രാഹ്യതയും ചിന്താശേഷിയും ഉണ്ടായെന്നിരിക്കാം. ആ ഹദീസിൻ്റെ പൊരുളുകൾ അയാൾക്കറി അയാൾക്കായിരിക്കാം കൂടുതൽ നന്നായി ഉരുത്തിരിച്ചെടുക്കാനാവുക എന്ന് സാരം. അപ്പോൾ കേട്ടയാൾ അറിവിൻ്റെ കേവലം വാഹകനായിരുന്നാൽ പോലും പിൽക്കാലക്കാർക്ക് പല പുതിയ ഉൾക്കാഴ്ചകളും ഓരോ ഹദീസും പകർന്നു നൽകും എന്നതിനാൽ വാഹകനാവുക എന്ന ധർമ്മവും വളരെ മഹത്തരം തന്നെയാണ്. അതിനുശേഷം ഈ ഹദീസിൽ പരാമർശിക്കുന്ന കാര്യം, മൂന്ന് കാര്യങ്ങളിൽ നിഷ്കർഷയുണ്ടെങ്കിൽ വിശ്വാസിയുടെ ഹൃദയം ഒരിക്കലും ചതിയിൽ പെട്ടുപോവുകയില്ല എന്നാണ്. ദുർവികാരങ്ങളൊന്നും ആ ഹൃദയത്തിൽ കൂടുകൂട്ടുകയില്ല എന്ന് അർത്ഥം. അതിലൊന്നാമത്തേത് കർമ്മങ്ങൾ നിസ്വാർത്ഥമായിരിക്കുക എന്നതാണ്. കർമ്മങ്ങൾക്ക് ഭൗതികമായ ലാഭേച്ഛകൾ ഉണ്ടാകരുത്. മറ്റുള്ളവരെ കാണിക്കാനോ അവരുടെ പ്രീതി പിടിച്ചു പറ്റാനോ വേണ്ടിയും ആകരുത് കർമ്മങ്ങൾ. എന്ത് കർമ്മം ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലവും മാത്രമേ കാക്ഷിക്കാവൂ. അങ്ങനെയുള്ള ഒരാളുടെ ഹൃദയം സംശുദ്ധമായിരിക്കുമെന്ന് പറയേണ്ടതില്ല. സകല മനുഷ്യരെയും താൻ വഴിതെറ്റിക്കുമെന്ന് പിശാച് വീമ്പിളക്കുമ്പോഴും നിനക്ക് മാത്രമായി കർമ്മങ്ങൾ ചെയ്യുന്ന ദാസന്മാരൊഴികെ എന്നവൻ അള്ളാഹുവിനോട് പരാജയം സമ്മതിക്കുന്നത് വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്.
ഹൃദയങ്ങൾ ശുദ്ധീകരിക്കപ്പെടാൻ രണ്ടാമത്തെ മാർഗമായി പരാമർശിച്ചത് മുസ്ലിം നേതൃത്വത്തെ ഗുണദോഷിക്കുകയും ഉപദേശിക്കുകയും ഗുണകാംക്ഷയോടെ വർത്തിക്കുകയും ചെയ്യുന്ന ചെയ്യുക എന്നതാണ്. ഇത് നേതൃത്വവും പൊതുജനവും തമ്മിലുള്ള പരസ്പര ഉപദേശമാണ്. ഗുണകാംക്ഷയല്ലാതെ മറ്റ് സ്വാർത്ഥ താല്പര്യങ്ങളൊന്നും അതിലില്ല. നേതൃത്വവും അണികളും തമ്മിലുള്ള ബന്ധം ഇത്രമേൽ സുതാര്യവും ഊഷ്മളവുമാണെങ്കിൽ ഭിന്നിക്കാതെ അവർ ഒന്നിച്ച് നില നിലക്കൊള്ളുമല്ലോ. അതാണ് ഹൃദയം നിർമ്മലമാകാനുള്ള മൂന്നാമത്തെ ഉപാധി. പ്രവാചകനും സച്ചരിതരായ മുൻഗാമികളും കാണിച്ചു തന്ന വഴിയിൽ നിലയുറപ്പിക്കുമ്പോഴേ ഈ ഐക്യം സാധ്യമാവൂ എന്നും ഓർക്കേണ്ടതുണ്ട്. ഇത്ര ഉത്കൃഷ്ടമായ ദൗത്യം സമൂഹം ഏറ്റെടുക്കുന്നു എന്നത് തന്നെയാണ് പിശാചിൻ്റെ കെണികളിൽ നിന്ന് വിശ്വാസ സമൂഹത്തെ കോട്ടകെട്ടി സംരക്ഷിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് കഴിയണം. അങ്ങനെയുള്ള വിശ്വാസികളും അങ്ങനെയുള്ള വിശ്വാസികളുടെ ഹൃദയങ്ങളുമാകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ ഹദീസിൻ്റെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് വഞ്ചനയിൽ പെട്ടുപോകാതെ ജീവിക്കുന്ന, ഒരിക്കലും വഞ്ചനയിൽ പെട്ടുപോകാതെ ജീവിക്കുന്ന, അള്ളാഹുവിന് വേണ്ടി മാത്രം കർമ്മങ്ങൾ ചെയ്യുന്ന മുസ്ലിം നേതൃത്വത്തെ ഗുണദോഷിക്കുകയും ഗുണകാംക്ഷയോടെ പെരുമാറുകയും സമൂഹത്തോടൊപ്പം നിൽക്കുകയും ചെയ്യുക എന്ന പ്രവാചകൻ നിർദ്ദേശിച്ച ഈ നിർദ്ദേശങ്ങൾ യഥാവിധി ജീവിതത്തിൽ പകർത്തി ഇതിൻ്റെ അന്തസ്സത്ത ഉൾക്കൊണ്ട് ഇതിൻ്റെ ഗുണം ആർജിച്ചെടുക്കാൻ, ഇഹപര സൗഭാഗ്യം നേടാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.